നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലേക്ക് കോൾ വരുന്നത് പലപ്പോഴും നമ്മൾ സൈലൻറ്റ് മോഡിലാക്കി കഴിഞ്ഞാൽ അറിയില്ല. പല ആളുകളും കോൾ സൈലൻറ്റ് മോഡിലേക്ക് മാറ്റി വെക്കാറുണ്ട്. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ നമ്മൾ സൈലൻറ്റ് മോഡിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൾ വരുന്ന ചിലപ്പോൾ അറിയാൻ സാധിക്കില്ല. അപ്പോൾ കോൾ വരുന്ന അറിയാൻ ചെറിയൊരു മാർഗ്ഗമുണ്ട് സൈലൻറ്റ് മോഡിൽ വെച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ mobile ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്യുക, കോൾ ഡയലർ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ലൈനിൽ ഇടത് ഭാഗത്തുള്ള ത്രീ ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ settings എന്ന് കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ കോളിംഗ് അക്കൗണ്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ മോർ settings എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഫ്ലാഷ് ഓൺ കോൾ എന്നുള്ള ഓപ്ഷൻ, ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ ഫോണുണ്ടെങ്കിലും നിങ്ങൾക്ക് സൈലൻറ്റ് മോഡിലാണെങ്കിൽ കോൾ വരുന്ന സമയത്ത് ഫോണിൻ്റെ ബാക്ക് സൈഡിൽ ലൈറ്റ് ഭയങ്കര ശക്തിയായിട്ട് പ്രകാശിക്കും. അതുകൊണ്ട് കോൾ വരുന്ന സമയത്ത് നമ്മുടെ ഫോണിനകത്ത് ഇപ്പോൾ രാത്രിയാണെങ്കിൽ നല്ല ലൈറ്റ് അടിക്കും, അതല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തെവിടെയെങ്കിലും വെച്ചതാണെങ്കിൽ ലൈറ്റ് നമ്മളെ കൂടുതൽ ആകർഷിക്കും. അതുകൊണ്ട് തന്നെ കോൾ വരുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സൈലൻറ്റ് മോഡിലേക്ക് മാറിയാൽ പല ആളുകളും വൈബ്രേഷനിൽ ഇട്ട് വെക്കാറില്ല. വൈബ്രേഷൻ കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കൃത്യസമയത്ത് സൈലൻറ്റ് മോഡിലേക്കുള്ള കോളുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ settings കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. സൈലൻറ്റ് മോഡിലേക്ക് കോൾ മാറ്റുന്ന ആളുകൾ, എന്നാൽ മറ്റാർക്കും ശല്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് വരുന്ന കോളുകൾ കൃത്യസമയത്ത് അറിയാനും നിങ്ങൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ സൈലൻറ്റ് മോഡിലായിരിക്കുക, നിങ്ങൾക്ക് കോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾ നിങ്ങൾക്ക് കോൾ വരുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും, അല്ലെങ്കിൽ ലൈറ്റ് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു settings കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.